എല്ലാവർക്കും നമസ്കാരം. ഒരു പോസ്റ്റിലേക്ക് നടത്തുന്ന കേരള പി എസ് സി പരീക്ഷയിൽ ജോലി ലഭിക്കുന്ന എല്ലാവരും തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റുഡൻസ് ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരള പി എസ് സി നടത്തുന്ന ഫാർം അസിസ്റ്റന്റ് ഗ്രേഡ് ടു പരീക്ഷയിൽ സിലബസ് വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ മുപ്പത്തിമൂന്ന് വേക്കൻസി ഉണ്ട്, വേക്കൻസി നമ്പർ ഉയരും. ഞങ്ങൾ പറയട്ടെ, അവസാനം റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ എല്ലാ റാങ്കുകളും മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും, അത് ഉറപ്പാണത്. ഞങ്ങളുടെ പുതിയ ബാച്ച്, ആദ്യത്തെ ബാച്ച് ജൂലൈ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. Plus two science, V H S C, diploma in poultry production, dairy science, laboratory technician, veterinary qualification എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ഹയർ ഓപ്ഷൻ ഉള്ളവർക്കും ഹയർ എഡ്യൂക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഫോക്കസ്ഡായിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കോഴ്സാണിത്. ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്ന സ്ഥാപനം ഫോക്കസ്ഡ് ആയിട്ട് ഈ ഒരു കോഴ്സിന് മുന്നേ പോവുകയാണ്. ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ അൻപത് പേരും, ഒന്നും രണ്ടും ഉൾപ്പെടെയുള്ള ആദ്യത്തെ അൻപത് പേരും മാസ്റ്റർ കീ അക്കാഡമി സ്റ്റുഡൻസ് ആയിരിക്കും. കാരണം അത്രയ്ക്ക് പ്രിയപ്പെട്ട കോഴ്സാണിത്. കാരണം മുപ്പത്തിമൂന്ന് പേർക്ക് തുടക്കത്തിൽ ജോലി കിട്ടും. റാങ്ക് ലിസ്റ്റ് വന്ന് ഉടൻ തന്നെ മുപ്പത്തിമൂന്ന് പേർക്ക് അഡ്വൈസ് കിട്ടും. ആ മുപ്പത്തിമൂന്ന് പേരും മാസ്റ്റർ കീ അക്കാഡമി സ്റ്റുഡൻസ് ആയിരിക്കും. ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാണെങ്കിൽ, ഞങ്ങളുടെ സ്റ്റഡി പ്ലാനുകൾ ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, എക്സാമുകളും ലൈവ് ക്ലാസ്സുകളും എല്ലാം അറ്റൻഡ് ചെയ്ത് പഠിച്ച് മുന്നേറാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ ആദ്യത്തെ ബാച്ച് ജൂലൈ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. ആശംസകൾ.